നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, ഡിസംബർ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തൊന്നാം തീയതി വരെയുള്ള ഒരു വാരത്തെ ഒരു സൂക്ഷ്മമായ അപഗ്രഥനമാണ് നടത്തുന്നത്. ഇരുപത്തഞ്ചാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലം എപ്രകാരം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുഭാശുഭ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന എന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഇന്ന് ഈ വിഷയം നാം ചർച്ച ചെയ്യുമ്പോൾ ഗ്രഹസ്ഥിതിയും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഇന്ന് മേടത്തിൽ ഗ്രഹങ്ങളൊന്നും തന്നെ ഇല്ല. മിഥുനത്തിൽ ചന്ദ്രൻ, ചിങ്ങൻ രാശിയിൽ കേതു, വൃശ്ചികത്തിൽ ബുധൻ, ധനുവിൽ സൂര്യൻ ചൊവ്വ ശുക്രൻ, കുംഭത്തിൽ ചന്ദ്രൻ രാഹു, മീനത്തിൽ ശനി. ഇത് മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്ക് എപ്രകാരം ശുഭ അശുഭഫലങ്ങൾ ശുഭാശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുന്നു എന്നാണ് നമ്മുടെ ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം. ഏവർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. ഇവിടെ മിഥുനൻ രാശിയിൽ രാശിയിൽ വ്യാഴമാണ്, ജന്മവ്യാഴമാണ്, കണ്ടകശനിയുണ്ട്. മൂന്നാം ഭാവത്തിൽ കേതു, ആറാം ഭാവത്തിൽ ബുധൻ, അഷ്ടമത്തിൽ സൂര്യൻ ശുക്രൻ ചൊവ്വ, ഒൻപതാം ഭാവത്തിൽ ചന്ദ്രൻ രാഹു, പത്താം ഭാവത്തിൽ ശനി. സ്വതവേ മിഥുനൻ രാശിക്കാർക്ക് ജന്മ വ്യാഴം കണ്ടക ശനിയുമാണ്. അതിനൊക്കെ പലതവണ നാം പരിഹാരങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അതിനിടയിൽ ആരൊക്കെയാണ് നിങ്ങളറിയണം, ആരൊക്കെയാണ് മിഥുനൻ രാശി? മകയിര നക്ഷത്രത്തിന്റെ അവസാനത്തെ മുപ്പത് നാഴിക, തിരുവാതിര, പുണർതം നക്ഷത്രത്തിന്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മിഥുനൻ രാശിക്കാർക്ക് ഒരു അതിമാനുഷ്യ യോഗമുണ്ട്. ഏഴാം ഭാവത്തിൽ മൂന്ന് ഗ്രഹങ്ങളാണ്. മിശ്രൈഹി പുനർഭൂർഭവേത്. വിവാഹമൊക്കെ ആദ്യ വിവാഹം ഒക്കെ പരാജയപ്പെട്ടിരിക്കുന്നവർക്കൊക്കെ അതൊക്കെ കേസ് കേസ് ബന്ധനം, അവസാനത്തെ പേപ്പറും കിട്ടും പലപ്പോഴും ഡിസംബർ മാസമാകുമ്പോൾ. അവർക്ക് തനിക്കിഷ്ടപ്പെട്ട ഒരു ഇണയെ കണ്ടെത്തി, പുരുഷനാണെങ്കിൽ സ്ത്രീയെ, സ്ത്രീയാണെങ്കിൽ പുരുഷനെ കണ്ടെത്തി ഒരു വിവാഹ തീരുമാനങ്ങളും ചർച്ചകളൊക്കെ ആവാം. പക്ഷേ അപ്രകാരം തീരുമാനിക്കുന്നതിന് മുമ്പ് തന്നെ ഡൈവേഴ്സ് പേപ്പർ കിട്ടാൻ ബുദ്ധിമുട്ടുകൾ വരും. പലപ്പോഴും രേഖകളിൽ കൃത്രിമം കാണിക്കുന്ന അപകടങ്ങൾ, പേരുകളൊക്കെ വന്ന് പേരുദോഷം വരുന്ന സമയമാണ്. തന്നെ വിലപ്പെട്ട രേഖകൾ നഷ്ടപ്പെടാൻ നോക്കണം. പലപ്പോഴും ആധാരങ്ങൾ അല്ലെങ്കിൽ താനുമായി ബന്ധപ്പെടുന്ന ഡോക്യുമെൻറ്റ്സ് അത് അവിടെയും ഇവിടെയുമൊക്കെ നഷ്ടപ്പെട്ട് അതിന്റെ പേരിൽ മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കും. ഡിസംബർ ഇരുപത്തി ഒൻപതാം തീയതി വരെ രേഖാപരമായ വിഷയത്തിൽ ശ്രദ്ധിക്കുക. അപ്രകാരം തന്നെ പൂർവികമായ സ്വത്ത് വിഷയത്തിൽ നല്ല തീരുമാനങ്ങൾ എടുക്കാം. പക്ഷെ അത് ഇരുപത്തൊമ്പതിന് ശേഷം മതി. മിഥുനൻ രാശിക്കാർക്ക് തന്റെ ഭാവത്തിന്റെ അധിപനായ ബുധനാണ് വളരെ ദുർബലമായി ആറാം ഭാവത്തിൽ നിൽക്കുന്നത്. വിരോധോ ജനാനാം നിരോധോ രിപൂണാം. ശത്രുക്കൾ തനിക്ക് തടസ്സങ്ങളുണ്ടാക്കും, ജനങ്ങളുമായി വിരോധമുണ്ടാക്കും. അതിർത്തി പ്രശ്നങ്ങൾ വരുന്ന വാരമാണിത്. അതിനാൽ പലപ്പോഴും രേഖാപരമായ വിഷയങ്ങൾ അതിർത്തി വരിക, അല്ലെങ്കിൽ ഭൂമി അളന്ന് തിട്ടപ്പെടുമ്പോൾ അതിന്റെ പേരിൽ വലിയ സംഘർഷങ്ങളൊക്കെ വരും. ഇതൊക്കെ ശ്രദ്ധിക്കണം.
പുതിയ സ്നേഹബന്ധങ്ങൾ വരാം. വിവാഹത്തിലേക്ക് എത്തിപ്പെടുന്ന വാരമാണെന്നറിയുക. ഒരു അതിമാനുഷ യോഗമുണ്ട്. തനിക്ക് പലപ്പോഴും ഇവിടെ ജന്മവ്യാഴമാണെങ്കിലും പല കാര്യങ്ങളിലും ഉത്തമമായ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് നീങ്ങാം. കാരണം ഇവിടെ രാശിയിൽ അധിയോഗമുണ്ട്. തസ്മിൻ ചമൂപ സജീവഹ. സജീവഹ എന്നാൽ എന്നർത്ഥം മന്ത്രി, മന്ത്രം ഉപദേശിക്കുക. കൺസൾട്ടൻസിനൊക്കെ വളരെ അനുകൂലമാണ് ഈ ഒരു വാരം. അത് ഇരുപത്തൊമ്പത് കഴിയുമ്പോഴേക്ക് ബുധനും കൂടി വരുമ്പോൾ കൺസൾട്ടൻസിന് നന്നായി കാശ് വാങ്ങി മറ്റൊരു സഹായിക്കാൻ പറ്റുന്ന സമയമാണെന്ന് അറിയുക. ഇവിടെ ധനാധിപനായ ചന്ദ്രനും ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. അതും വളരെ നല്ലതാണ്. തപോഭാവക താരകേശോജനശ്ച പ്രജാസ്യ ദ്വിജ വന്ദിനസ്ഥം സ്തുവന്തി ഭവത്യവ ഭാഗ്യാധികോ യൗവനാദേഹേ. ഒരു യൗവനം മുതൽ തനിക്ക് സുഖം വരുന്ന ഈ ആഴ്ചയുടെ തുടക്കം കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് വളരെ അനുകൂലമായി പല കാര്യങ്ങളിലും നല്ല തീരുമാനങ്ങൾ ഉണ്ടാകാം. ശരീരേ സുഖം ചന്ദ്രവ സാഹസം ച. ശരീരത്തിന് സുഖം, ഫിസിക്കൽ റിലേഷൻ നന്നായിട്ട് വരും. കാരണം ഏഴാം ഭാഗത്ത് ശുക്രനാണ്. പലപ്പോഴും ഭാര്യാസുഖം ഉണ്ടെങ്കിൽ തന്നെ അന്യസ്ത്രീകളുമായുള്ള സൗഹൃദങ്ങളോ ശാരീരികമായ മാനസികമായ അടുപ്പങ്ങളോ അത് പറയുവാനൊക്കെ വളരെ അനുകൂലമായ വാരമാണിത്. ഇത് പരസ്പര സന്ദേശങ്ങളോ പ്രണയങ്ങളോ കൈമാറാം. മൊബൈൽ വളരെ തിരക്കാകുന്ന വാരമായിരിക്കാം ഈ ഒരു വാരം മിഥുനം രാശിക്കാർക്ക്. ശ്രദ്ധിച്ചാൽ ഈ വാരം നന്മകൾ പ്രദാനം ചെയ്യും. അനാവശ്യമായ വിവാദങ്ങളിലേക്ക് പോകരുതെന്ന് മാത്രം. കാരണം ഏഴാം ഭാവത്തിൽ മൂന്ന് ഗ്രഹങ്ങളാണ്. പലപ്പോഴും മത്സരം വളരെയധികം വേണ്ടിവരും. തൻ്റെ കർമ്മമേഖലയിലായാലും വ്യാപാര മേഖലയിലായാലും ആ മത്സരത്തിൽ തളരാതെ മുന്നോട്ട് നീങ്ങുക. കണ്ടകശനിയുള്ളതിനാൽ ഓം ശം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥന വളരെയധികം ഗുണമാണ്. ശനിയാഴ്ച നെയ്വിളക്ക് സമർപ്പിക്കുക. ബുധനാണ് ഇവിടെ പ്രധാനപ്പെട്ട ദോഷമായി ഭവിക്കുന്നത്. അതിനാൽ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയേ നമഃ എന്ന പ്രാർത്ഥന പാനകം തുളസിമാല ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി വഴിപാടായി ചെയ്യുവാൻ ശ്രമിക്കുക. നന്ദി, നമസ്തേ.